ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തൻഹാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ 2-3 ദിവസമായില്ലേ വീഡിയോ ചെയ്തിട്ട്. ഒരു വീഡിയോ ചെയ്യാനും ഇതാക്കാനൊന്നിനൊരു മൂടയില്ലേ. ഇപ്പോൾ ഇങ്ങനത്തെ എല്ലാം ഒരു വയനാട്ടിലത്തെ ഇതെല്ലാം കാണുമ്പോൾ എന്തോ ഒരു ബേജാറാന്നല്ലേ. എന്താക്കുന്ന കരൾ കത്തുന്നു ഓരോന്നും കാണുമ്പോൾ. നേരെ രാത്രി കിടന്നതല്ലേ എല്ലാം ഉമ്മാ ഉപ്പാവും മക്കളല്ലേ അല്ലേ. രാവിലെ ആകുമ്പോൾ വെള്ളവും മലവെള്ളവും വന്നിട്ട് അറബന എന്തോ ഒരു ബേജാർ. അവിടെ എല്ലാം അങ്ങനെ എല്ലാം ഉണ്ടാകുന്നോ ഒരു മനസ്സിലേക്ക് ഒരു കരക്കരല്ലേ, നാടേ ഒരു കരക്കര പോലെ. അല്ലാ പഠിച്ചവൻ കാക്കട്ടെല്ലാം അറിയാം. അപ്പോൾ അതാ ഇന്ന് കുറേ ഓർഡറെല്ലാം ഉണ്ടായ ദിവസം. പക്ഷേ അല്ലേ എന്താ പറയുക സംഭവം, ഓർഡർ ഉണ്ടായിന്, പക്ഷെ വെള്ളമില്ല ടാങ്കിൽ. ടാങ്കിൽ വെള്ളമില്ലാണ്ട് നമുക്ക് ഓർഡർ എടുക്കാതിരിക്കാൻ കഴിയുമോ? കഴിയലാലോ. അപ്പം ഞാനതൊക്കെ ബേ ഓർഡർ ഉള്ളതിനെ സെറ്റാക്കിയിട്ടായിട്ടില്ലേ ബാബീന്റെ അടുത്ത് വെള്ളമെല്ലാം കൊടുത്തിട്ട് എന്തെല്ലാം ആക്കിയിട്ട് ഒപ്പിച്ച്. രാവിലെ ഫുഡാക്കാൻ നോക്കുമ്പോൾ വെള്ളമില്ല. ദോശ കടുമ്പത്തിൽ അങ്ങനെ എന്ത് ചുട്ടങ്ങ് കുറച്ച് വെള്ളമെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടേക്ക് പോകാനല്ലോ. ഇനി ഞാൻ എന്താക്കിയറിയോ, ബേ മാഗി ഉണ്ടായിന്. അതിന് ഞാനും മക്കളെല്ലാവരും കൂടിയിട്ടില്ലേ മാഗി തന്നെ കഴിക്കാനിട്ടില്ലേ മാഗി ഉണ്ടാക്കുന്നുണ്ട് പിള്ളേർ. അപ്പം ഞാൻ കേക്കിന്റെ പണിയിൽ തന്നെ ഉണ്ട്. ഓറ് മാഗി റെഡിയാക്കുന്നുണ്ട്. മാഗിക്ക് എന്ത് പണിയില്ലല്ലോ, വെള്ളത്തിലേക്ക് തിളക്കുമ്പോൾ മാഗി ഇട്ടിട്ട് മസാല ഇട്ടാൻ കഴിഞ്ഞില്ലേ. അപ്പോൾ എനിക്ക് ഈ കേക്കിന്റെ വർക്കൊന്ന് ഫിനിഷ് ആക്കാനുണ്ടായി. അങ്ങനെ ഞാൻ അതിന്റെ തന്നെ പണിയിലും അതിന്റെ കളർ ചെയ്ത് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചെക്കാക്കുന്ന നോക്കുന്നെല്ലാം ഉണ്ടായിന്. അപ്പോൾ എല്ലാ കളറും നമ്മളടുത്തുണ്ട്. പക്ഷേ ആ ഒരു ഓർഡർ വരുമ്പോഴേക്കില്ലേ ഏതിപ്പാ ഏതിപ്പാ ഇങ്ങനെ തപ്പണ്ടി വരുന്നു. അങ്ങനെ ഞാൻ കളറെല്ലാം എടുത്തിട്ട് ബലോട്ട് അതിന് ഫിനിഷ് ആക്കാൻ പോകുന്നുണ്ട്. എപ്പോഴും കൂടെ വെള്ളം തീരുമ്പോഴേക്കില്ലേ മോട്ടർ കരണ്ടില്ലെങ്കിലാ അല്ല മോട്ടർ പെടുക്കായെങ്കിൽ അപ്പം എന്റെ അടുത്ത് വെള്ളം തീർന്നറിഞ്ഞാൽ അങ്ങനത്തെ ഒരു പ്രത്യേകത ഉണ്ട് എനിക്ക്. ഞാൻ എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ മോട്ടറിൽ വെള്ളം ടാങ്കിൽ നിന്ന് കാലിയാവാണ്ട് ഇടലില്ല. അപ്പോൾ കരണ്ടാൻ പറ്റി പോയെങ്കിൽ അപ്പം ടാങ്കി തീരും. അങ്ങനെ പുള്ളമാറും എല്ലാവരും ഞാനെല്ലാം കൂടിയിട്ട് മാഗി കഴിച്ചിട്ട് അതിന് ശേഷമില്ലേ ബാക്കിയുള്ള കേക്കിന്റെ വർക്കെല്ലാം ഫിനിഷ് ആക്കുന്നുണ്ട്. അപ്പൊക്കില്ലേ ഇത് സംഭവം കരണ്ട് പോയതല്ല, മോട്ടർ ബട്ക്കായതാന്ന് പറഞ്ഞാൽ. ഞാൻ നേരെ ഉണ്ടായിന്, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ എന്തോ ഇട്ട് നോക്കുമ്പോൾ എനിക്കേയില്ല. അങ്ങനെ ബേയും ബാബീന്റെ അടുത്ത് 2 ബക്കറ്റ് വെള്ളമെല്ലാം കൊടുന്നിട്ടില്ലേ കേക്കിന്റെ പണിയെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് എടുത്ത്. പിന്നെ ഉച്ചക്കേക്ക് ഫുഡ് എന്തെങ്കിലും ആക്കണ്ടേ. ഇപ്പോൾ രാവിലെ മാഗിയിൽ സെറ്റായി. യാളാ ഈ സ്കൂളില്ലാന്നിട്ട് എല്ലാവർക്കും എന്റെ അവസ്ഥ ഞാൻ പറയുന്നത്, നിങ്ങളതെല്ലാം എന്തെങ്കിലും കമന്റ് ആക്കാം. പുള്ളമാർക്ക് എന്ത് കൊടുത്തങ്ങ് തേയുന്നില്ല. ഇപ്പം എല്ലാം തന്നെ ഇരുന്നിട്ടല്ലേ ഉള്ളത്. ഈ മഴക്കാലമല്ലേ, എന്തോ ഒരു മറ്റേ ചാലക്കനാട്ടി പൈപ്പ് ജാസ്തിയല്ലേ പുള്ളമാർക്ക്. പുള്ളമാർക്കല്ല നമുക്കായാലും അങ്ങനെയല്ലേ, ഇങ്ങനെ തപ്പുന്നു എന്തുണ്ട് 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 പറഞ്ഞിട്ട്. ഫ്രിഡ്ജില്ലേ ഒരു 5-6 വട്ടം തുറക്കും, എന്തില്ലാന്ന് നമുക്കറിയും ഫ്രിഡ്ജിന്റെ ഉള്ളിൽ, എന്നാലും തുറക്കും. അതിന്റെ ഇടയിൽ പിള്ളേർ വരുമ്പോൾ ഇല്ലേ തുറന്നുകൊണ്ട് വരുമ്പോൾ ഞാൻ പറയും എന്തുണ്ട് ഫ്രിഡ്ജിൽ, ഇപ്പല്ല തുറന്നിട്ട് പോയല്ലേ. പക്ഷെ ഞാൻ ഒരു 5-6 വട്ടം തുറക്കും പറഞ്ഞാൽ എന്തുണ്ടായിട്ട് നോക്കാൻ.
അങ്ങനെ അപ്പോൾ ഈ മഴക്കാലവും ഈ പിള്ളേരെ സ്കൂളില്ലാത്തതും എത്ര ഒരാഴ്ച ഫുള്ളായില്ലേ? കഴിഞ്ഞ തിങ്കളാഴ്ച അങ്ങനെ എന്തോ അല്ലേ സ്റ്റാർട്ടായത്. ഇപ്പോൾ ശനിയും ഞായറും ആകുമ്പോൾ ഫുള്ളായി ഒരാഴ്ച തന്നെ. അപ്പോൾ ഇത് ബൈറ്റ് കൊടുക്കണ്ടേ കേക്കായി. അങ്ങനെ ഞാൻ ഫുള്ള് ഫിനിഷ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്ക് ഞാൻ ഉണ്ടാക്കിയതില്ലേ, ഇതിനെ എന്ത് പേര് വേണമെങ്കിൽ ഇട്ടിട്ട് വിളിക്കുക. കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. മന്തി എന്ന് വിളിക്കാം, മജ്ബൂസ് എന്ന് വിളിക്കാം, ഇറച്ചിച്ചോറെന്ന് വിളിക്കാം, എന്ത് വേണമെങ്കിലും പേരിടാം. അങ്ങനെ ഒരു വകയെല്ലാം മിക്സ് ആക്കിയിട്ട് ഒരു ചോറ് പോലെ ആക്കിയിട്ട് വെച്ചതാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ കച്ചറാക്കിയതിനൊന്ന് ക്ലീൻ ആക്കണ്ടേ നമുക്ക്, അടുത്തെന്തെങ്കിലും ഓർഡറെങ്കിലും മറ്റും വന്നെങ്കിൽ. അപ്പോൾ അതിന് ഞാൻ എന്താക്കിയറിയോ, വെള്ളവും തുണിയും എല്ലാം ഞാൻ കുറേ വെള്ളം വേണ്ടേ. അപ്പോൾ ഞാൻ എന്താക്കി എല്ലാം ഒന്ന് ടിഷ്യൂ വെച്ചിട്ട് തുടച്ചിട്ടെടുത്ത്. അപ്പോൾ മാഷാ അല്ലാ ഞാൻ അയച്ചേ നമ്മൾ വെള്ളത്തിൽ തുടച്ചതിനാട്ടി നല്ല ക്ലീനാന്ന് പറഞ്ഞാൽ. കുറച്ച് ടിഷ്യൂ വേണോ, ടിഷ്യൂ കുറച്ച് ചിലവാന്നല്ലാണ്ടില്ലേ നമ്മൾ തുണിയിൽ തുടക്കുന്നതിനേക്കാളും നല്ല നീറ്റാന്ന്. എണ്ണയും എണ്ണ എന്റെ എണ്ണ തന്നെയല്ലേ അധികം ഈ ഗ്യാസിലെല്ലാം യൂസ്, എണ്ണന്റെ തന്നെ പണിയല്ലേ എന്റെ. ഫുൾ ഓയിലി ഓയിലി പോലെ ഉണ്ടെങ്കിലേ ടിഷ്യൂ വെച്ചിട്ട് തുടച്ചിട്ടാകുമ്പോൾ നല്ല നീറ്റാന്ന് പറഞ്ഞാൽ. ഞാനിപ്പോൾ ഏകദേശം ഒരു 4-5 പീസ് ടിഷ്യൂ എടുത്തിന് വൃത്തിയായിന്. നല്ല ടിഷ്യൂ നല്ലൊരു സംഭവം. ഇനി ഞാൻ അധികം ടിഷ്യൂവിൽ തന്നെ തുടക്കാൻ നോക്കും. ഈ തുണി ഓമ്പിക്കൊണ്ടും അതിനെ ഇതായിക്കൊണ്ടും അത് നമ്മളെ കയ്യിൽ കച്ചറായിക്കൊണ്ടിരിക്കുന്നതിനേക്കാളും ഇത് നല്ലതാണ്. കുറച്ച് ടിഷ്യൂ ഒന്ന് മെനക്കെട്ടിട്ട് എടുക്കണമെന്ന് മാത്രം, സോറി മെനക്കെട്ടിട്ട് എടുത്തേക്കണമെന്ന് മാത്രം ടിഷ്യൂ. ഇപ്പോൾ നോക്കി എന്റെ ഇപ്പം എണ്ണന്റെ അപ്പം ഇങ്ങനെ pulivalam മുട്ട അങ്ങനത്തെ എല്ലാം ചുടുമ്പില്ലേ ഒലിഞ്ഞിട്ടടിയോളം ഗ്യാസിന്റെ അടിയോളം എണ്ണക്കെട്ടുണ്ടാന്ന്. അപ്പോൾ ഇങ്ങനെ എടുത്തെങ്കിലേ നല്ലൊരു എളുപ്പം പോലെ അതിനെനിക്കറിഞ്ഞാൽ. അങ്ങനെ നമ്മൾ ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് രാവിലെ ഓർഡർ ഉണ്ടായിന്. അപ്പോൾ അങ്ങനെ സെറ്റ് കിടന്നെങ്കിൽ ശരിയാവില്ല. രാവിലെ ഓർഡർ ഉണ്ടെങ്കിൽ വിരുന്നിന്റെ എല്ലാം ഓർഡർ ഉണ്ടെങ്കിൽ ഞാൻ രാവിലെ സുബഹിസ്കരിച്ച കണക്ക് തന്നെ തുടങ്ങും. ഇല്ലെങ്കിൽ നമുക്ക് ടൈം തികയുന്നില്ല. സുബഹിസ്കാരം തന്നെ തുടങ്ങിയെങ്കിൽ ഒരു 12 മണിയാകുമ്പോൾ സെറ്റാണ് ഫുഡെല്ലാം. അങ്ങനെ ഞാനെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് വെച്ചിട്ട് കിടക്കാലത്തില്ലേ എല്ലാം ഒന്ന് സെറ്റായി. ഈ ഗ്യാസ് ഒന്ന് വൃത്തിയായിട്ടാൽ തന്നെ ഒരു പകുതി സമാധാനമാണ് നമുക്ക്. അങ്ങനെ നിസ്കാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടില്ലേ ഞാൻ സുബഹിക്ക് തന്നെ കിച്ചണിലേക്ക് കയറീന്. അപ്പോൾ രാത്രി എന്തെല്ലാം തട്ടിക്കൂട്ടിയിട്ട് ഓംപ്ലേറ്റും ബ്രെഡും അങ്ങനെ മറ്റേ കുറച്ച് ചിക്കന്റെ മസാല ഉണ്ടായിന്. മസാലക്ക് മറ്റേ ചപ്പാത്തി ഇല്ലേ, ചപ്പാത്തിക്ക് കുറച്ച് മസാല വെച്ചിട്ട് മുട്ടക്കെല്ലാം മുക്കിയിട്ട് അതെല്ലാം ആക്കിയിട്ട് പിള്ളേരൊന്ന് സെറ്റാക്കിയിട്ട് പിന്നെ മോട്ടറിന്റെ ആളെല്ലാം വന്നിട്ട് മോട്ടറെല്ലാം ശരിയായതിനു ശേഷം കുറച്ചൊന്ന് സമാധാനമായി. വൈകുന്നേരം ആകുമ്പോൾ വന്നിട്ടുണ്ട് വൈകുന്നേരം ആക്കാൻ. അങ്ങനെ വന്നിട്ടാകുമ്പോൾ സമാധാനമായി. അപ്പോൾ ഇതായി. പിന്നെ ഞാൻ പിറ്റേ ദിവസം രാവിലത്തെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ചെറിയൊരു ഓർഡർ ഉണ്ട്, വലിയ ഓർഡറല്ല, ഒരു 10 ആളെ വിരുന്നിന്റെ ഓർഡർ. അപ്പോൾ അതിന് നമ്മൾ കുറച്ചായെങ്കിലും കുറേ ആയെങ്കിലും രാവിലെ കിച്ചണിക്ക് കയറിയിട്ടാകുമ്പോൾ ഒരു ഭയങ്കര ഒരു എനർജിയാണെന്ന് പറഞ്ഞാൽ. അങ്ങനെ ഞാൻ ചായ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയാൽ പുറത്ത് നിസ്കാരം മൊത്തം കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ കിച്ചൺ കയറിനെ. ഇരുട്ടുണ്ട്, ഒരു 5-5:30 മണി അത്ര ഇപ്പോൾ. അപ്പോൾ വേല ബാങ്ക്, അതുകൊണ്ട് കുറേ നേരം ഉണ്ടാകും നമുക്ക്. അപ്പോൾ ഇപ്പം 5:30 മണിയായിട്ടുണ്ട്. നല്ല മഴയും വരുന്നുണ്ട്.
മഴയും നല്ലൊരു തണുപ്പെല്ലാം ആയിട്ട് നല്ലൊരു പാങ്ങുണ്ട് പുറത്ത് നോക്കാൻ. അങ്ങനെ രാവിലെ ഉറങ്ങിയിട്ട് എണീച്ചിട്ടില്ലേ, ഈ പുറത്തലത്തെ ഈ ഒരു വ്യൂ നോക്കിയിട്ടാണ് എനിക്കൊന്ന് പണിയെല്ലാം ഒന്ന് സ്റ്റാർട്ടാണ്. അത് ഭയങ്കര ഒരു എനർജിയാണ്. അത് കാണുമ്പോൾ എന്തോ ഒരു എന്തും നല്ലൊരു മജയാണ്. അപ്പോൾ ഞാനിന്ന് പാൽ ചായ എന്തോ ഇങ്ങനെ നേരെ ഇരുന്നിട്ട് കുടിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് കട്ടൻ ചായ ആക്കിയതാണ്. പെട്ടെന്ന് കുടിക്കണം, നമുക്ക് പെട്ടെന്ന് കുറേ പണിയുണ്ട്, അതിനെല്ലാം ഒന്ന് തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ചായ എല്ലാം കുടിച്ചിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മറ്റേ pulivalam അങ്ങനത്തെ എല്ലാം ഓർഡർ ഉണ്ടായിന്. എൻ്റെ അടുത്ത് ചോറെല്ലാം തീർന്നിട്ടുണ്ടായി. അങ്ങനെ ഞാൻ ഫസ്റ്റ് തന്നെ ഞാൻ ചോറ് വെക്കുന്നുണ്ട്. അപ്പോൾ ചായ കുടിക്കാൻ പോകുന്നതിന് മുമ്പില്ലേ ചോറ് വെച്ചിട്ട് പോകുമ്പോൾ, ചോറ് വെച്ചിട്ട് പോയെങ്കിൽ ചായ കുടിച്ചിട്ടാകുമ്പോൾ രണ്ട് വിസിലാകുമ്പോൾ അത് ഓഫാക്കിയെങ്കിൽ പിന്നെ അത് അവിടെ തന്നെ വെന്തോളും. കുക്കറിലുണ്ടെങ്കിൽ രണ്ട് വിസിൽ വെച്ചാൽ മതി, നല്ല വെന്തിട്ട് വരുന്നറിഞ്ഞാൽ പിന്നെ നമ്മ ഒന്ന് തുറന്നിട്ട് കുറച്ച് ഉപ്പിട്ട് തിളപ്പിച്ചിട്ട് വാർത്താൽ മതി. അപ്പോൾ ഞങ്ങൾക്കിത് വൈകുന്നേരം ഒരു ഓർഡർ ഉണ്ടായിന്, pulivalam ഇടിയപ്പമെല്ലാം അതിനും എല്ലാത്തിനായിട്ട് ഞാൻ കുക്കറിൽ വെച്ചതാണ്. അങ്ങനെ ചായ കുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ ചിക്കനെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് എടുത്ത്. ഞാൻ രാത്രി തന്നെ ചിക്കന് ബീഫെല്ലാം കൊണ്ടുവച്ചിന്. അപ്പോൾ രാവിലെ കൊടുത്തെങ്കിൽ പിന്നെ അത് 10 മണിയായി, 11 മണിയായി, പിന്നെ ഫുൾ ലേറ്റായി. അങ്ങനെ ഞാൻ എന്താക്കി അറിയോ, രാത്രി തന്നെ ചിക്കന് ബീഫ് എല്ലാം ഒരു വൈകുന്നേരം തന്നെ എന്തോ കൊണ്ടുവന്നിട്ട് വെച്ചിന്. അങ്ങനെ അതെല്ലാം വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതിനെല്ലാം വേറെ വേറെ ആക്കാനുണ്ട് നമുക്ക്. Chicken biryani, chicken fry, mutton curry, pudding അങ്ങനത്തെ എല്ലാം ഓർഡർ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ബട്ടർ പുഡിങ് ആണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ബട്ടർ പുഡിങ്ങിൻ്റെ സംഭവങ്ങളെല്ലാം റെഡിയാക്കിന്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കാഷ്യൂ എല്ലാം വേണ്ടേ, അതിന് ഞാൻ ഒരു പാനിലേക്ക് ബട്ടർ ഒഴിച്ചിട്ട് അതിന് ശേഷം ഇല്ലേ കാഷ്യൂ ഇല്ലേ, കാഷ്യൂവിനെ ഒന്ന് വറുത്തെടുത്തിന്. വറുത്തങ്ങ് നല്ല ടേസ്റ്റാണ് കഴിക്കുമ്പോൾ. അപ്പോൾ അതാ ബട്ടർ പുഡിങ് ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ടില്ലേ ഒരു ട്രേയിലേക്ക് കൂട്ടി കൊടുത്തിന്. ഇനി നമുക്ക് ഈ കാഷ്യൂവിനൊന്ന് പൊടിയാക്കിയിട്ടില്ലേ ഈ ട്രേ പുഡിങ്ങിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. കാഷ്യൂ, പിസ്ത, ബദാം എന്ത് വേണമെങ്കിലും ഇടാം, എന്തിട്ടെങ്കിലും ടേസ്റ്റ് തന്നെയാണ്. ഞാനിപ്പോൾ കാഷ്യൂ തന്നെയാണ് ഇടുന്നത് അറിഞ്ഞാൽ. പിന്നെ ഇടയിൽ ഞാൻ ഓരോരോ പണിയെടുത്തോണ്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് പുഡിങ് റെഡിയാക്കാനിട്ടില്ലേ ചിക്കനെല്ലാം അവിടെ മിക്സ് ആക്കിയിട്ട് വെച്ചിട്ട് അതിന് ശേഷം പുഡിങ്ങിനെ റെഡിയാക്കാൻ വന്നത്. അപ്പോൾ ഇത് നല്ല തണുക്കണ്ട് ഉച്ചയാകുമ്പോഴേക്ക് ഒരു 12 മണി ആ ഒരു ടൈമിലാണ് ഡെലിവറി ആക്കാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ വേഗം പെട്ടെന്ന് പുഡിങ് ഒന്ന് റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റിയേക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ ഇല്ലേ ഞാൻ ചിക്കന് ഫ്രൈ ആക്കുന്ന ചിക്കന് അത് റെഡിയാക്കി മിക്സ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ ബിരിയാണിക്കുള്ള ചിക്കനില്ലേ മഞ്ഞൾ ഉപ്പിട്ടിട്ട് അതൊന്ന് മിക്സ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും ബിരിയാണിക്കില്ലേ മഞ്ഞൾ ഉപ്പിട്ടിട്ട് വെക്കും, എന്നിട്ടായിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കും അറിഞ്ഞാൽ, ഹാഫ് കുക്കാക്കിയിട്ട്. അതിന് ശേഷമാണ് മസാല സെറ്റാക്കുന്നത്. അങ്ങനെ ഞാൻ പുഡിങ് റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയിൽ ചിക്കനില്ലേ, ചിക്കനൊന്ന് ആവി കയറ്റുന്നുണ്ട്, ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ആവി കയറ്റുന്നുണ്ട്. ചിക്കൻ മസാലയില്ലേ, ബിരിയാണീൻ്റെ മസാല അവിടെ റെഡിയാകുന്നുണ്ട്. ഇപ്പുറത്ത് മസാലക്കന്നുള്ള ഉള്ളി പൊരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാനും വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അല്ലാണ്ട് നടക്കുന്ന നേരത്തില്ല, അതൊന്ന് കഴിഞ്ഞിട്ടായിട്ട് ഞാൻ ബട്ടൂര ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം എന്നെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാൻ കഴിയുന്നില്ല. ഇടയിലിടയിലല്ലേ ഒരിക്കൽ എടുക്കുന്നു, മുന്നോട്ട് പോകുന്നു, എടുക്കുന്നു, അതിന്റെ ഇടയിൽ ബേബി കരയുന്നു, അതിന് പാൽ കൊടുക്കുന്നു, അതിന്റെ ഇടയിൽ പുള്ളന്മാരെ സെറ്റാക്കണം, എന്തെല്ലാം പണിയില്ലേ. അപ്പോൾ നേരെ വീഡിയോ എടുക്കാൻ കഴിയുന്നില്ല, ഇടയിലിടയിൽ വന്നിട്ട് എടുത്തതാണ്. ഇപ്പം എന്നെ വോയിസ് കൊടുക്കുമ്പോൾ ഞാൻ ഉറക്കിയിട്ട് വന്നില്ല, അത് അതിലോട്ട് കരയുന്നുണ്ട്, ഭയങ്കര കരച്ചിൽ ഇപ്പം കുറച്ച് ദിവസമായിട്ട് അറിഞ്ഞാൽ. ഇപ്പം നടക്കാനെല്ലാം തുടങ്ങി, നമ്മളെ ബാക്കിൽ തന്നെ വന്നിട്ടില്ലേ ഒരു വക എടുക്ക് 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 എന്നുള്ളത് നമ്മളെ കാണുമ്പോൾ തന്നെ കരഞ്ഞുകൊണ്ട് വരുന്നത് അങ്ങനെ. അപ്പോൾ അതാ ഞാൻ ബട്ടൂരെല്ലാം ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ pulivalam ചുടാനും ഉണ്ട്. പുളിവാളത്തിന് ഞാൻ വീഡിയോ എടുത്തിട്ടാണ്, പിന്നെ കുറച്ച് ലേറ്റാകുന്ന പോലെ പിന്നെ എനിക്ക് പേടിയായി. പിന്നെ വീഡിയോ ഫോൺ എന്തോ നോക്കിയിട്ടേ ഇല്ല, പിന്നെ എല്ലാം ഷടപടേ ഷടപടാക്കിയതാന്ന് പറഞ്ഞാൽ. അങ്ങനെ ഒരു സൈഡ് ബിരിയാണിക്ക് ദമ്മിട്ടിട്ടുണ്ട്. പിന്നെ എല്ലാം അൽഹംദുലില്ലാ ഇപ്പോൾ ഒരു വക ഫൈനലായിനതാ. ഇതാണ് ഫൈനൽ. pulivalam, bhatura, noodles, chicken fry, beef curry, kachumber, biryani, പിന്നെ പുഡിങ്, ഇത്ര ഐറ്റമാണ് ഉണ്ടായിരുന്നത് ഉച്ചക്കേക്ക്. അതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് ചോറ് കഴിച്ചിട്ട് കിടന്നിട്ട് ഉറങ്ങിയിട്ട് ദിവസം എണീച്ചിട്ടായതിനു ശേഷം പിന്നെ വൈകുന്നേരം ഞങ്ങൾക്ക് ഇടിയപ്പവും pulivalamവും ഉണ്ടായിന്. ഞാൻ ഇടിയപ്പം ചുടുന്നത് കുറേ ആൾ ചോദിക്കുന്നുണ്ട് ഏതരിന്ന്. ചോറിന്റെ അരിയില്ലേ, നമ്മളെ സാധാ ചോറിന്റെ അരി, നാടൻ അരിയില്ലേ, മറ്റേ എന്ത് വെച്ചാൽ ജയ, ആന, മറ്റേ സന്തോഷ്, അതെല്ലാം ഇല്ലേ, ആ അരിയാണ്. അത് ഏതരിയായെങ്കിലും പ്രശ്നമില്ല. നാടനരി മാത്രമേ, അതിൽ മിക്സ് ആക്കലൊന്നുമില്ല, പച്ചരിയൊന്നും. അത് തന്നെയാണ് ഇടൽ. ഞങ്ങൾ ഇങ്ങനെ ആ ഇടിയപ്പം ഒന്നിനോടൊന്ന് ഒട്ടിപ്പിടിക്കുമ്പോൾ ഒരു പാങ്ങാന്നില്ല, ഒറ്റ ഒറ്റ നിൽക്കുമ്പോൾ നല്ല പാങ്ങാന്ന്. അങ്ങനെ നമ്മൾ അതിൽ അത് തന്നെയാണ് ഓർഡറിനെല്ലാം ചുടൽ. നമുക്കായെങ്കിൽ ഓർഡറിനായെങ്കിൽ എല്ലാത്തിനും അത് തന്നെ. അതായപ്പോൾ ഞാൻ മിക്സിയിൽ തന്നെയാണ് അരച്ചെടുത്തിന്, അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് പുതുക്കുന്നുണ്ട്. പുതുക്കുന്നത് നമ്മൾ ഒതുക്കിയിട്ടെടുക്കുന്നല്ല ചെല്ലില്ലേ അങ്ങനെ. അപ്പോൾ ഇതിനെ നമുക്ക് കൈയോടെ തന്നെ എടുക്കാൻ കഴിയുന്നു ഒതുക്കിയിട്ട്. മറ്റേ കടുമ്പിനെല്ലാം പച്ചരി അരക്കുന്നില്ലേ, പച്ചരിനെ ഒരിക്കലും കയ്യിൽ കഴിയുന്നില്ല, ഭയങ്കര ചൂടാണ് പച്ചരിക്ക്. ഇതിന് കുറച്ച് ചൂട് കുറവ് പോലെയാണ് ഈ അരിക്ക്. അപ്പോൾ അതാ ഞാൻ ഒന്ന് ഫുള്ളൊന്ന് ഒതുക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ കടുമ്പിന്റെ ഷേപ്പാക്കിയിട്ട് വെക്കണ്ടേ. കടുമ്പിന്റെ ഷേപ്പാക്കിയിട്ടാണ് നമ്മൾ വെക്കുന്നത്. പിന്നെ ഒരാളിങ്ങനെ ഓൾസ് പോലെ റൗണ്ടിൽ അങ്ങനെ ആക്കുന്നത്, ഓരോരാളോരോരോ ഇഷ്ടം. അപ്പോൾ ഞാൻ ഒരു ബാച്ചും രണ്ട് ബാച്ചുമായിട്ട് ഒതുക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അരിനൊക്കെ തന്നെ ഞാനില്ല നിങ്ങൾക്ക് പുളിവാളത്തിന്റെ recipe കാണിച്ചു തരാവേ, pulivalam എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഇത് വൈകുന്നേരം ഒരു 6 മണിക്ക് കൊടുക്കാനുള്ള ഓർഡർ ആയിരുന്നു. അങ്ങനെ ഞാൻ ഏകദേശം ഒരു 4:30 5 മണിയാകുമ്പോൾ കിച്ചണിൽ വന്നിന്. എന്നിട്ട് ഫസ്റ്റ് തന്നെ ഇടിയപ്പത്തിനൊന്ന് അരച്ചിട്ട് അതിനൊന്ന് ഷേപ്പാക്കിയിട്ട് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് pulivalam ചൂടാൻ നിന്നിട്ട് അപ്പോൾ ഞാൻ ഓരോരോ രണ്ട് ബാച്ചായിട്ട് ഇങ്ങനെ പുതുക്കിയെടുത്തതാണ്. അപ്പോൾ ഇതിങ്ങനെ കയ്യിലൊട്ടാതെ പോലെ ആകുമ്പോക്കില്ലേ നമുക്ക് എളുപ്പമാണ് ഇങ്ങനെ ബോൾസ് ബോൾസ് ആക്കിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ. അപ്പോൾ എല്ലാം ഒന്ന് ഷേപ്പാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പച്ചട്ടിയിൽ വെച്ചിട്ട് മൂടുന്നുണ്ട്. അപ്പോൾ ഓർഡർ ഉണ്ടെങ്കിൽ ഞാൻ ഈ വലിയ അപ്പച്ചട്ടി എടുക്കും. ഇതെല്ലാം ഉമ്മാന്റെ അവത്തലത്തെ അപ്പുറത്തതാന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഓർഡറിലാകുമ്പോൾ വലിയ വലിയ അപ്പച്ചട്ടി എടുക്കും. ഇല്ലെങ്കിൽ നമുക്ക് ഡെയിലി യൂസിനങ്ങ് നമ്മൾ ചെറുതെടുക്കും അങ്ങനെ. അപ്പോൾ അതവിടെ റെഡി ആകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് പുളിവാളത്തിന്റെ recipe കാണിച്ചു തരാം. പുളിവാളത്തിലേക്കില്ലേ ഞാനിപ്പോൾ ഇതാ മിൽക്ക് മെയ്ഡിന്റെ ടിന്നിൽ 2 കൊണ്ട പച്ചരി എടുത്തിട്ടുണ്ട്.
രണ്ട് കൊണ്ട പച്ചരിക്കില്ലേ മൂന്ന് മുട്ടയാണ് ഞാൻ എടുത്തിന്. പിന്നെ ഒരു അരമുറിനാട്ടി കുറച്ച് കുറവ് തേങ്ങ. തേങ്ങ നിങ്ങൾക്ക് എത്ര കുറച്ച് കൂടുതലെടുത്താൽ പ്രശ്നമില്ല. എന്റെ അടുത്ത് തേങ്ങ കുറച്ച് കുറവാണ്, അതുകൊണ്ട് ഞാനൊരു അരമുറീന്റെ പകുതി എടുത്തിന്. പിന്നെ ഇതാ നല്ലൊരു കുറച്ച് കൂടുതൽ തന്നെ ചോറെടുത്തിന്. ഏകദേശം ഒരു 2 കപ്പ് 2.5 കപ്പിന്റെ അടുക്ക് ചോറുണ്ടാവും. രണ്ട് കൊണ്ടരിക്ക് 3 കപ്പ് തന്നെ ഉണ്ടാവും ചോറ്. നല്ലൊരു ഇതൊരു നമ്മളൊരു പ്ലേറ്റിലൊരു ഏകദേശം ഒരു ഇത്ര എടുക്കണം. അപ്പോൾ ചോറ് കുറഞ്ഞെങ്കിൽ ഉറപ്പാവും, ഓവർ കൂടിയെങ്കിൽ പിന്നെ ഒരു സോഫ്റ്റ് ഓവറാവും, അതും പാങ്ങില്ല. ഒരു ഏകദേശം ഒരു 3 കപ്പ് എടുക്കുക അറിഞ്ഞാൽ. രണ്ട് കൊണ്ട അരിക്ക് എന്റെ മിൽക്ക് മേഡിന്റെ കൊണ്ടയാണ്. അപ്പോൾ അതാ ഞാൻ ഫസ്റ്റ് തന്നെ മുട്ട പൊട്ടിച്ചിട്ട് വയ്ക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇത് വെള്ളം കൂട്ടാണ്ടൊരു കട്ടിയിലല്ലേ അരക്കുന്നത്. അപ്പോൾ മുട്ട ഫസ്റ്റ് തന്നെ അടിയിലിരുന്ന കുറച്ച് വെള്ളം പോലെ ആവുമല്ലോ. ഞാൻ ഫസ്റ്റ് മുട്ടയിട്ട് ബയിലോട്ട് അരിയിട്ട് പിന്നെ തേങ്ങ ഇട്ടിട്ട് ലാസ്റ്റാണ് ചോറിടുന്നത്. ചോറിട്ടെങ്കിൽ ഒരു ഉറപ്പാന്നില്ല, അരക്കുമ്പോൾ ഒരു ഇതാന്നില്ലേ മിക്സിയിൽ, അതിന് വേണ്ടിയിട്ട് മുകളിലാണ് ചോറിട്ടത്. എന്നിട്ടൊരു ഇത്തിരി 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 ആയിട്ട് വെള്ളം കൂട്ടി കൊടുക്കുക അരിയുന്നതിനനുസരിച്ചിട്ട്. ഓവർ ഞമ്മക്ക് ദോശക്ക് കലത്തപ്പത്തിന് ഇഡ്ഡലിക്ക് അങ്ങനെ കൂട്ടും പോലെ വെള്ളം ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ടാവും, പിന്നെ pulivalam ഫ്ലോപ്പാവും. അപ്പോൾ ഞാനെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് കൂട്ടിയിട്ടില്ലേ ഒരു ഇത്തിരി വെള്ളം കൂട്ടിയിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഓക്കെ, ഞാനിതിങ്ങനെ കൈ വെച്ചിട്ട് തന്നെയാണ് അരക്കുമ്പോൾ മിക്സിയിൽ ഇങ്ങനെ ഇങ്ങനെ കൈ വെച്ചോണ്ട് നിൽക്കും, അത് അരിഞ്ഞിനാ അരിഞ്ഞിനാ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലതാ, നല്ല വാങ്ങൽ അരിയണം. അപ്പം തന്നെയാണ് pulivalamത്തിന്റെ കറക്റ്റ് ഒരു സെറ്റാകുന്നത്. അരിഞ്ഞതൊരു നേരമായില്ലെങ്കിൽ pulivalam taste ആവില്ല. അങ്ങനെ അപ്പോൾ എനിക്ക് ഇതിന്റെ ഇടയ്ക്കൊരു ഓർഡർ ഉണ്ടായിന് pulivalamത്തിന് രാവിലെ പുതിയാപ്പിളുണ്ടത്. പക്ഷേ ഇല്ലേ ഓറ് pulivalam നെയ്പത്തിരി അങ്ങനെയെല്ലാം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഒരു നല്ല മഴ ഉണ്ടായിന്, വോൾട്ടേജ് ഒന്നും ഉണ്ടായിട്ട് കറണ്ട് ഇല്ലാതില്ലേ അരച്ചിട്ടൊരു നല്ല നൈസാന്നേയില്ല. അപ്പോൾ നമ്മൾ അടുത്ത് തന്നെ ഉണ്ട് ഓർഡർ അതിന്. അപ്പോൾ ഓറിൽ സാറില്ല ഈട കരണ്ടുണ്ട്, നീ ആ ബാറ്ററി കൊടുത്തേക്കിട്ടില്ല. ഞാൻ ഓർക്ക് pulivalam ചുട്ട് അരച്ചതിന്റെ പകുതി ബാറ്ററാന്ന് ഓർക്ക് കൊടുത്തേച്ചറിഞ്ഞാൽ ബാക്കി ഓർ ചുട്ടാ ഇല്ലേ എന്ത് കഥയെന്നറിയില്ല. അങ്ങനെ ഇതാ അപ്പോൾ ഒരു ബാച്ച് അരച്ചെടുത്തിട്ടുണ്ട്, സെക്കൻഡ് ബാച്ച് ഇട്ട് കൊടുക്കാം. അതിൽക്കും അങ്ങനെ ഞാൻ ഫസ്റ്റ് മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്, ബലോട്ട് അരി ഇടുന്നു, ബലോട്ട് തേങ്ങ ഇടുന്നു, ലാസ്റ്റാണ് ചോറിടുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂട്ടിയിട്ട് ഇതും അരച്ചെടുക്കാം. നല്ല പാങ്ങല അരത്ത നല്ല ഫൈനായിട്ട് തന്നെ അരക്കണം അറിഞ്ഞാൽ. അപ്പോൾ ഇത് അരഞ്ഞാലും ഉണ്ടാകുന്നു pulivalamത്തിന്റെ ടേസ്റ്റ്. ഇതാ ഫസ്റ്റ് ബാച്ചും സെക്കൻഡ് ബാച്ചും ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിനെല്ലാം ഒന്ന് നല്ല പാങ്ങല മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഓക്കെ, അപ്പോൾ ഈ ടൈമിലില്ല അവിടെ മറ്റേ ഇടിയപ്പത്തിന്റെ കടുമ്പാക്കിയിട്ട് വെച്ചിട്ടില്ലേ, അതവിടെ നല്ല പാങ്ങല ബന്ധോണ്ടുണ്ടായിരുന്നതാ. ഇങ്ങനെ എടുത്തിട്ടില്ലേ നമ്മ ഇങ്ങനെ ഇട്ട് നോക്കണം നേരെ വരുന്നുണ്ടാന്ന്. മാഷാ അല്ലാ കറക്റ്റായിട്ടുണ്ട്. നമ്മളെ കയ്യിലില്ലേ ഇങ്ങനെ എടുക്കുമ്പോൾ കയ്യിൽ നിന്ന് ഇങ്ങനെ തെളിയിട്ട് പോവാൻ കഴിയില്ല. അപ്പോൾ കുറച്ച് വെള്ളമായിന്ന് അതിനർത്ഥം. അപ്പോൾ അതാ ഞാൻ ചൂടാകും ചട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് മുമ്പ് ഉച്ചക്ക് ചുട്ടിട്ട് പോയ എത്രല്ലേ, അപ്പോൾ അതേ എണ്ണയും ചട്ടിയെല്ലാം. അപ്പം ഞാൻ ബയിലോട്ട് ചൂടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതാ കറക്റ്റ് സെറ്റായിനാ നോക്കുന്നത്. അപ്പോൾ നല്ല ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ചട്ടി തന്നെ വേങ്ങിയോണ്ടില്ല, എനിക്ക് നല്ല എളുപ്പമായിന് അറിഞ്ഞ ഇങ്ങനെ ഇടാൻ. റൗണ്ടിനേക്കാൾ മുമ്പെല്ലാം റൗണ്ടുള്ള ഫ്രൈ പാനിൽ തന്നെയാണ് ചുട്ടോണ്ടതിനെ. അപ്പോൾ ഇപ്പോൾ ഇതിന്റെ എടുക്കാന്ന് ഞാനിത് വേങ്ങിയത്. ഇത് നല്ല പാങ്ങാന്ന്. ഇത് നമുക്കൊരു ട്രിപ്പിൽ ഒരു അഞ്ചാറ് pulivalam ചുട്ടെടുക്കാൻ കഴിയുന്നു. നേരെ ഇട്ടെങ്കിൽ ആറ് ഇടാം, ഏഴ് ഇടാൻ കഴിയുന്നു ഒരേ ട്രിപ്പിൽ. അങ്ങനെ അതാ മസാല നല്ല അടിപൊളി അടിപൊളി pulivalam ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കുറേ ആളില്ലേ ചോദിച്ചു എന്നോട് pulivalamത്തിൻ്റെ റെസിപ്പി കാണിക്കുമെന്ന്. ഞാൻ ഈ വീഡിയോ തുടങ്ങിയ പാട് pulivalamത്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായി. അപ്പോൾ അതായിരിക്കും കണ്ടിട്ടാ എന്ത് കഥയെന്ന് അറിയില്ല. അപ്പോൾ എല്ലാവരും നോക്കിയിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന് എല്ലാവർക്കും. ഈ ചുടുന്ന പോലെ നോക്കി ചുട്ട് അരിയെല്ലാം അരിച്ച്, പക്ഷെ ചുടുന്നത് അങ്ങനെ വലിക്കാൻ കഴിയുന്നില്ല. ഇതിൻ്റെ വലിക്കല്ലാന്ന് pulivalam ഒരു കാണാൻ ഒരു ലുക്ക് വരുന്നത്. നല്ല കൈ ഇങ്ങനെ ഒരു കയ്യിലെടുത്തിട്ടില്ല നേരെ കൂട്ടി കൊടുക്കുക. നമ്മൾ പേടിച്ച് പേടിച്ചിട്ടില്ലേ മോളിന്ന് കൂട്ടുമ്പോൾ അന്ന് നമ്മളെ കൈക്കെല്ലാം എണ്ണ തെറിക്കുന്ന. കുറച്ച് താത്തിട്ട് തന്നെ മെല്ലെ ഇട്ട് കൊടുത്തെങ്കിൽ എണ്ണ തെറിക്കുന്ന പ്രശ്നം വരില്ല അറിഞ്ഞാൽ. അപ്പോൾ അതാ നല്ല pulivalam നല്ല വരുന്നുണ്ട് കളറായിട്ട്. ഒരിത്തിരി ഗോൾഡൻ കളറാണോ, അപ്പോൾ കാണാൻ നല്ല പാങ്ങാന്ന്, തിന്നാനും നല്ല ടേസ്റ്റാണ്. ഈ വെറും വൈറ്റ് തന്നെ ആകുന്നതിനേക്കാളും കുറച്ച് ഗോൾഡൻ കളറാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ മാഷാ അല്ലാ, ഞാൻ ബ്രെഡിൻ്റെ റെസിപ്പി ആക്കിയിട്ടില്ലേ, ചോക്ലേറ്റ് ബ്രെഡ് ആക്കിയിട്ടില്ലേ, കുറേ ആൾക്ക് മെസ്സേജ് അയച്ചിട്ട് ഞങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അടിപൊളി ടേസ്റ്റാണ്, നല്ല ഉണ്ട് നല്ല ഉണ്ട്, മക്കൾക്കെല്ലാം നല്ല ഇഷ്ടപ്പെട്ടിന്, നല്ല പാങ്ങുണ്ട്, സ്കൂളിലേക്കെല്ലാം വേണോ നല്ല മക്കൾ ചെല്ലുന്നല്ലേ കുറേ ആൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിന്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് നമ്മളെ വീഡിയോ നോക്കിയിട്ട് ചെയ്യുന്നുണ്ടല്ലോ എല്ലാവരും ഞാൻ. അപ്പോൾ അതാ pulivalam അങ്ങനെ നിങ്ങൾ നോക്കിയിട്ട് ഉണ്ടാക്കാവാ, നല്ല അടിപൊളി pulivalam റെഡിയാക്കാം. നമുക്ക് ഈ മഴക്കാലത്തെല്ലാം ഇങ്ങനത്തെ ചൂട് ചൂട് കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് നിങ്ങളെ മക്കൾക്കെല്ലാം കൊടുക്കാവാ. അങ്ങനെ അതാ ഞാൻ ഫസ്റ്റ് ബാച്ചും സെക്കൻഡ് ബാച്ചും തേർഡ് ബാച്ചും ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം നമുക്കൊന്ന് സെറ്റാക്കിയിട്ട് എടുക്കണ്ടേ. ഇടിയപ്പാട റെഡി ആയി ഇതിൻ്റെ ഇടയിൽ തന്നെ. അങ്ങനെ ഇടിയപ്പവും pulivalamമെല്ലാം കൊണ്ടുപോകാൻ ഇപ്പോൾ റിക്ഷ വിളിച്ചിട്ടുണ്ട്, വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പിന്നെ മാഷാ അല്ലാ കുറേ ആൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് നല്ലുണ്ട്, അടിപൊളിയാന്ന്, ഞാനത് ചുടാൻ പഠിച്ച്, ഞാനിത് ചുടാൻ പഠിച്ച്, വീഡിയോ കണ്ടതിൽ അങ്ങനെ പഠിച്ച് ഇങ്ങനെ പഠിച്ചെന്നെല്ലാം പറയുന്നുണ്ടായിന്. ഓർഡറെല്ലാം എടുക്കാൻ കുറേ നോക്കി, പിന്നെ നിൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ ഓർഡർ എടുക്കാൻ തുടങ്ങിയതെന്നെല്ലാം മാഷാ അല്ലാ എല്ലാവരും പറയുമ്പോൾ സന്തോഷം. അങ്ങനെ അൽഹംദുലില്ലാ ഇടിയപ്പവും റെഡി ആയിട്ടുണ്ട്, pulivalam ready ആയിട്ടുണ്ട്. നിങ്ങൾ ഇപ്പോൾ കാണുമ്പോൾ ഒരു 10 മിനിറ്റിലെല്ലാം സെറ്റായില്ലേ. ഇതൊക്കെ എത്രയോ നേരമായി അറിഞ്ഞാൽ അതിനൊന്ന് സെറ്റാക്കിയിട്ട് റെഡിയാക്കിയിട്ട് എടുക്കാൻ. അപ്പോൾ അതാ ഞാനിങ്ങനെ എന്ത് ഇടിയപ്പത്തിന് കാട്ടുമ്പോൾ മോന് ഉരുട്ടി തന്നതാന്ന് പറഞ്ഞാൽ ഇടിയപ്പത്തിന്. അങ്ങനെ മാഷാ അല്ലാ അൽഹംദുലില്ലാ ഇടിയപ്പവും pulivalam ready ആയിട്ടുണ്ട്. റിക്ഷ വന്നിട്ട് വെയിറ്റിംഗാണ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഒരേ ട്രെയിൽ തന്നെ വെച്ചിട്ട് കൊടുത്തതാന്ന് പറഞ്ഞാൽ.
അങ്ങനെ അവർ പാല് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായി, ഇടിയപ്പം മാത്രം മതി, പാല് വേണ്ടാന്ന്. അങ്ങനെ ചൂട് ഇടിയപ്പവും ചൂട് pulivalam കൊടുത്തതാണ്. അപ്പോൾ കുറേ ആൾ ചോദിക്കുന്നുണ്ട്, ഇനി ഓർഡർ എങ്ങനെ കൊടുക്കുന്നത്, ആര് കൊണ്ടുവന്നത്, എന്തിൽ കൊണ്ടുവന്നത്, എങ്ങനെ കൊടുക്കുന്നതെന്നല്ലോ. ഞാൻ ഓർഡർ കൊടുക്കാൻ നമ്മൾ തന്നെ അറിയുന്ന ഒരു റിക്ഷ ഉണ്ട്, റിക്ഷയിലാണ് കൊടുക്കുന്നത്. പിന്നെ എല്ലാം ഓർഡർ ഉണ്ട്, ഓറന്നെ നമുക്ക് ഓറന്നെ ആരെങ്കിലും വരും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഓറ് വന്നെങ്കിൽ നമുക്കൊരു എളുപ്പമാണ്, അല്ലെങ്കിൽ നമ്മൾ റിക്ഷ വിളിച്ചിട്ട് റിക്ഷയിൽ കൊടുത്താച്ചെങ്കിൽ ഓറ് വാടക കൊടുക്കും, അറിയാം. അങ്ങനെ അല്ലെങ്കിൽ ഇപ്പോൾ എങ്ങനെ സാധനം കൊണ്ടുവന്നെന്നെല്ലാം ചോദിക്കുന്നുണ്ടായി. പുഡിങ് സംഭവങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ ട്രേയിൽ ഫുള്ള് വെച്ചിട്ട് കൊടുക്കും. സ്നാക്സ് പുഡിങ്ങെല്ലാം ഉണ്ടെങ്കിൽ. അതല്ല വെറും സ്നാക്സ് മാത്രമെങ്കിൽ നമ്മൾ രുചി ഗോൾഡിൻ്റെ ബോക്സില്ലേ, അതിൽ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ മാഷാ അല്ലാ, അൽഹംദുലില്ലാ, റെഡി ആയിട്ടുണ്ട്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് pulivalamമെല്ലാം. അതിങ്ങനെ എല്ലാവരും ചുട്ടിട്ട് നോക്കാവേ. അപ്പോൾ ഉച്ചക്കത്തെയും വൈകുന്നേരത്തെല്ലാം ഓർഡർ കൊടുത്തിട്ടായതിന് ശേഷം ഞാൻ പിന്നെ അങ്ങോട്ട് പോയതാണ്. പിന്നെ ഞാൻ കിച്ചണിലേക്ക് കയറിയിട്ടില്ല. ഓർഡർ കൊടുത്തിട്ട് പോയതിന് ശേഷമില്ലേ, പിന്നെ രാത്രിയാണ് വന്നത്. എന്തെങ്കിലും തട്ടിക്കൂട്ടിയിട്ട് പിള്ളമാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓർഡർ ഉണ്ടെങ്കിൽ എങ്ങനെ ആയാലും എന്തെങ്കിലും ഒന്നാക്കിയിട്ട് ഓർഡർ കൊടുക്കും. പിന്നെ അപ്പുറത്ത് പോയെങ്കിലേ പിന്നെ ഇങ്ങോട്ട് വരാൻ ഭയങ്കര മടിയാന്ന് പറഞ്ഞാൽ. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.